തനിക്കെതിരെ വന്ന വിവാഹ വാഗ്ദാന ആരോപണത്തിനെതിരെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സീരിയൽ നടി arya anil. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പിലൂടെയായിരുന്നു Arya അനിലിന്റെ പ്രതികരണം. എനിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണമാണിത്. വ്യക്തമായ തെളിവുകളും വിശദീകരണവുമായി ഞാൻ വരുമെന്നാണ് ആര്യ പങ്കുവച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാം കുറിപ്പിലൂടെ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് arya anil. Arya അനിലിനെതിരെ ഗുരുതരമായ ആരോപണവുമായി ഒരു യുവാവ് രംഗത്തെത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ലക്ഷക്കണക്കിന് രൂപ arya anil തട്ടിയെടുത്തുവെന്നാണ് യുവാവ് ആരോപിച്ചത്. തന്നെ പരമാവധി ഊറ്റിയെടുത്ത ശേഷം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് യുവാവ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെ Arya അനിലിനെതിരെ ആരോപിച്ചത്. രഞ്ജിത് കൃഷ്ണൻ എന്ന പേര് പറഞ്ഞുകൊണ്ട് മുഖം വെളിപ്പെടുത്താതെയായിരുന്നു ഈ യുവാവ് Arya അനിലിനെതിരെ ആരോപണമുന്നയിച്ച് രംഗത്ത് വന്നതെന്നും ഈ ഒരു കുറിപ്പിലൂടെ arya anil തന്നെ പറയുന്നുണ്ട്. ഈ ആരോപണത്തിലുള്ള മറുപടിയുമായാണ് Arya anil ഇൻസ്റ്റഗ്രാമിലൂടെ എത്തിയിരിക്കുന്നത്. Arya അനിലിന്റെ പ്രതികരണം എന്തെന്ന് നോക്കാം. എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്തുവാൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ ഒരു പോസ്റ്റ്. ഈ കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷ കാലയളവിൽ നടന്ന എൻ്റെ എൻഗേജ്മെന്റ്, എൻ്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ്. ഈ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന ഈ ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത് കൃഷ്ണൻ എന്നയാൾ എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്തുവാനാണ് അയാളിപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനെയൊരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല. രഞ്ജിത് കൃഷ്ണൻ എന്നയാൾ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോയ്ക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെയൊരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണമെന്ന് എനിക്ക് തോന്നി. കൂടുതൽ തെളിവുകളും വിശദീകരണങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കുമെന്നാണ് arya anil ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു കുറിപ്പിലൂടെ പറയുന്നത്. നിരവധി പേരാണ് Arya അനിലിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. വ്യാജ ആരോപണം നടത്തിയ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പിന്തുണയുമായി എത്തുന്നവർ കമന്റുകളിലൂടെ കുറിക്കുന്നത്. Arya anil ഒറ്റയ്ക്കല്ല എന്നും തങ്ങൾ കൂടെയുണ്ടെന്നും അവർ പറയുന്നുണ്ട്. വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ Arya അനിലിനെ അറിയുന്നവരൊന്നും ഈ ഒരു വാർത്ത വിശ്വസിക്കില്ല എന്നും ചില ആരാധകർ കുറിക്കുന്നുണ്ട്. അതേസമയം തന്നെ നെല്ലും വതിരും തീയുന്നതുവരെ അഭിപ്രായം പറയാനില്ലെന്ന് പറയുന്നവരുമുണ്ട്. muttathemulla, swayamvaram തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് Arya anil മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ജനപ്രിയയായി മാറുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു Arya anil അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.